സംബന്ധമായോ അല്ലെങ്കിൽ മറ്റവകാശങ്ങൾ നിഷേധിക്കുന്നത് അതൊന്നുമല്ല. ഇതിനകത്ത് ഏറ്റവും വിദ്യാഭ്യാസ മേഖല കൂടെ ഞങ്ങൾ എടുക്കുകയാണ്. നഴ്സിംഗ് വിദ്യാഭ്യാസം സമൂലമായ മാറ്റങ്ങൾ കൊണ്ട്, കാലാനുസൃതമായുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം. നമ്മുടെ നഴ്സുമാർ കൂടുതലും പേരും നമ്മൾ വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാരാണ്. അതായത് വിദേശ നാണ്യം നേടിത്തരുന്നതിൽ വലിയ പങ്കുവഹിക്കുന്ന ഒരു മേഖലയാണ് നഴ്സിംഗ് മേഖല. ലോകത്തെവിടെ ചെന്നാലും ഏറ്റവും ഗുണനിലവാരമുള്ള അല്ലെങ്കിൽ ഏറ്റവും പരിചയസമ്പത്തുള്ള നഴ്സുമാരെ സംഭാവന ചെയ്യുന്ന ഒരു നാടാണ് കേരളം. പക്ഷേ ആ കേരളത്തിലെ നഴ്സുമാരെ ഇത്തരത്തിൽ വാർത്തെടുക്കുന്നതിൽ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലായിട്ട് അവരെ അത്തരത്തിൽ മാറ്റിയെടുക്കുന്നതിനുള്ള ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം പലതും കുറച്ചും കച്ചവടപരമായി ചിന്തിക്കുന്ന മേഖലയായിട്ട് നഴ്സിംഗ് രംഗം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോൾ ഗുണപരമായ മാറ്റങ്ങൾ. നഴ്സസ് ഇപ്പോൾ അറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന നഴ്സുമാർക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. മതിയായ ഒരു ശമ്പളം അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു കിട്ടുന്ന ഒരു നാടല്ല. നമ്മൾ പറയുന്നത് നഴ്സുമാർക്ക് അംഗീകാരം കൊടുക്കണം. അംഗീകാരം എങ്ങനെയാണ് അംഗീകാരം കൊടുക്കുന്നത്? അവർക്ക് ചെയ്യുന്ന ജോലിക്കൊപ്പം അർഹതപ്പെട്ട ശമ്പളം കൂടെ കൊടുക്കുമ്പോഴാണ് നമ്മുടെ സമൂഹം അവരെ അംഗീകരിക്കുന്നത്. ഒരു നഴ്സിംഗ് എന്ന് പറയുന്നത് പ്രത്യേകമായ ഒരു രംഗമാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തെരുവുകളിൽ സമരം ചെയ്യാൻ അത്ര ആഗ്രഹിക്കുന്നവരുമല്ല. പക്ഷേ നിർഭാഗ്യവശാൽ പല കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ അങ്ങനെ പോകേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരമായ സമരങ്ങൾ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഈ മേഖല അതുപോലെ തന്നെ ഞങ്ങളുടെ യൂണിഫോം പരിഷ്കരണം, അതിന് സ്ത്രീകൾക്കൊക്കെ പിന്നെ പല യാത്ര ചെയ്ത് കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി ആശുപത്രി വന്ന് പെട്ടെന്ന് സാരിയൊക്കെ വലിച്ചിട്ട് കൊടുത്ത് അവർക്ക് വാർഡുകളിലേക്ക് ഓടിച്ചെല്ലാനുള്ള താമസം. അതുകൊണ്ടാണ് ഞങ്ങളതിന് യൂണിഫോം ചുരിദാറാക്കണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു സമരം തുടങ്ങിയത്. അത് ശ്രീ വി.എസ്. ശിവകുമാർ മന്ത്രിയായിരുന്ന കാലത്ത് സ്ത്രീകൾ അല്ലെങ്കിൽ നഴ്സുമാരുടെ യൂണിഫോം ചുരിദാറാക്കി. അങ്ങനെ പല നേട്ടങ്ങൾ ഈ മേഖലയിൽ നേടിയെടുത്ത സംഘടനയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നഴ്സുമാരുടെ ജോലിഭാരം അത് വലിയൊരു പ്രശ്നമാണ്. അതിന്റെ ഒത്തിരി കാര്യങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ജനറൽ എല്ലാവരും ഒന്നുകൂടെ പരിചയപ്പെടുത്തിയാൽ ഞാൻ സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് കേസ്, ഇത് നമ്മുടെ അനസ് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറിയാണ് സംസ്ഥാന, അപ്പുറത്ത് സംസ്ഥാന ട്രഷററാണ് ഷീബ ഇ ജി, ആലപ്പുഴ ജില്ലക്കാരിയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നഴ്സിംഗ് സൂപ്രണ്ടായിട്ട് ജോലിയെടുക്കുന്നു. അപ്പുറത്തെ അനിത സിസ്റ്ററാണ്, നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ജില്ലാ.
നാളെയാണ് കേരള ഗവൺമെന്റ് നഴ്സസ് യൂണിയന്റെ 36-ാം സംസ്ഥാന സമ്മേളനം നമ്മുടെ ടൗൺ ഹാളിൽ ഉമ്മൻചാണ്ടി നഗർ. കാരണം ഉമ്മൻചാണ്ടി നഗർ എന്ന പേര് പറയുന്ന കാരണം ഈ സംഘടനയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഈ സംഘടനയുടെ വഴികാട്ടിയായിരുന്ന ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ വിയോഗത്തിനുള്ള ആദ്യത്തെ സമ്മേളനമാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങളുടെ സമ്മേളന നഗരിയെ ഉമ്മൻചാണ്ടി നഗർ എന്ന് തന്നെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. നാളത്തെ സംസ്ഥാന സമ്മേളനത്തിൽ സർവീസ്, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ നിരവധി പ്രമുഖർ പങ്കെടുക്കുകയാണ്.
ഞങ്ങൾ ഈ സമ്മേളനത്തിലേക്ക് കടക്കുമ്പോൾ പോലും, കാരണം നഴ്സുമാരുടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു നഴ്സുമാരുടെ വിഷയങ്ങൾ ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു സംഘടനയോ നോക്കാതെ നിരന്തരമായി അവരുടെ ശബ്ദമായി മുന്നേറുന്ന ഒരു സംഘടനയാണ് കേരള ഗവൺമെന്റ് nursesunion. കഴിഞ്ഞ 8 വർഷം, 9 വർഷമാകുന്നു, 9 വർഷമായി പ്രതിപക്ഷത്താണ്. എല്ലാ വിഷയങ്ങളിലും, അടിസ്ഥാനപരമായ എല്ലാ വിഷയങ്ങളിലും നഴ്സുമാരുടെ അടിസ്ഥാന ശബ്ദമായി കെ.